ഹായ്, അസ്സലാമു അലൈക്കും. അപ്പം ഇന്നും പതിവ് പോലെ നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞായറാഴ്ച ആയതുകൊണ്ട് നേരത്തെ ഇറങ്ങും കേട്ടോ. കാരണം സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പം ഞായറാഴ്ച എവിടെ പോകും എവിടെ പോകും എന്നുള്ള ആ ഒരു ഇതാണ് കേട്ടോ മക്കൾക്ക് ഉണ്ടാവുക. ഞായ ശനിയാഴ്ച തന്നെ തുടങ്ങും നാളെ എങ്ങോട്ടാണ് പോണത് എന്നുള്ള. അപ്പോൾ ഇന്ന് നമ്മൾ വണ്ടിയിലൊക്കെ കയറി ഇരുന്നതിന് ശേഷമാണ് എവിടേക്കാന്നുള്ള തീരുമാനമൊക്കെ ഉണ്ടാവില്ല കേട്ടോ. ആദ്യം തന്നെ തീരുമാനിച്ചാൽ അതൊക്കെ ഇതായി പോവും. അപ്പം പിന്നെ അതൊക്കെ സെറ്റാക്കിയിട്ടൊന്നും കാര്യമില്ല. പിന്നെ ഇപ്പം വലിയ പാർക്കിലും അവിടെ ഇവിടെയൊക്കെ പോകണമെന്നുണ്ടെങ്കിലൊക്കെ രാവിലെ നേരത്തെ പോകണം. നമ്മളിപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് ഉച്ചയ്ക്ക് ശേഷമുണ്ട്, ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളത്. അപ്പോൾ വണ്ടി കയറിയതിന് ശേഷം നമ്മൾ തീരുമാനിച്ചത് എങ്ങോട്ടാണ് പോകണമെന്നുള്ളത് കേട്ടോ. അപ്പം നമ്മൾ നേരെ പോണത് കോഴിക്കോട് ബീച്ചിലേക്കാണ് കേട്ടോ. അവിടെ അപ്പോൾ പിന്നെ എത്ര ടൈം വേണമെങ്കിലും ഇരിക്കല്ലോ, രാത്രിയായാലും കുഴപ്പമൊന്നുമില്ലല്ലോ. അപ്പം അങ്ങനെ അപ്പോൾ നമ്മളിതാ ബീച്ചിൻ്റെ അവിടെ എത്താനായിട്ടുണ്ട് കേട്ടോ. അപ്പം ബീച്ചിൻ്റെ അങ്ങോട്ട് കടക്കുമ്പം തന്നെ മക്കൾക്ക് പിടികിട്ടി ഇത് എവിടുക്കാന്നുള്ളത്. അപ്പോൾ അത് റിച്ചിട്ട് തന്നെ ആ ബീച്ചിൽ കാണുന്നുള്ള ഒരു പ്രകടനമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ എനിക്ക് ബീച്ചിലാവുമ്പോൾ എന്താണെന്നറിയോ, കടലിലൊക്കെ ഇറങ്ങി കളിക്കുക എന്നുള്ള ആ ഒരു ത്രില്ലാണ് കേട്ടോ അവൻ്റെ മനസ്സിലുള്ളത്. അങ്ങനെ അത് ബീച്ചിലെത്തിയിട്ട് എവിടെ നോക്കിയിട്ടും പാർക്ക് ചെയ്യാനുള്ളൊരു സൗകര്യം കിട്ടുന്നില്ല കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഞായറാഴ്ച ആയതുകൊണ്ട് എങ്ങനെയായാലും കിട്ടില്ല, എല്ലായിടത്തും വണ്ടി നിർത്തിയിട്ടുള്ളത് കേട്ടോ. പിന്നെ പോലീസുകാർ ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ. അങ്ങനെ നിർത്താൻ പറ്റാത്ത സ്ഥലത്തൊക്കെ വണ്ടി ഇട്ടതുകൊണ്ട് ആ ഫോട്ടോ എടുക്കലൊക്കെ ഉണ്ട്. അപ്പം പിന്നെ ആ ഒരു ഫൈന് വേണ്ട വെച്ചിട്ട് നമ്മൾ പിന്നെ അവിടെ ഒന്നും നിർത്താൻ നിന്നിട്ടില്ല കേട്ടോ. കാരണം എങ്ങനായിട്ടും വണ്ടി നിർത്താനുള്ള ഒരു ഗ്യാപ്പും കിട്ടില്ല. അങ്ങനെ നമ്മൾ കോഴിക്കോട് ബീച്ചിൻ്റെ അവിടെയൊക്കെ ഇങ്ങനെ വണ്ടിയായിട്ട് നടന്ന് പിന്നെ ലാസ്റ്റ് തിരിച്ച് ബാക്കോട്ട് തന്നെ പോയിട്ടോ. കാരണം ഇവിടെ എന്തായാലും ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ഗ്യാപ്പും കിട്ടൂല കേട്ടോ മക്കളെ ഞായറാഴ്ച ദിവസം. പക്ഷേ മറ്റുള്ള ദിവസം വന്നാലും ഒരു രസം ഉണ്ടാവില്ല കാണാൻ. ഞായറാഴ്ച ആകുമ്പോൾ ജനങ്ങളുടെ ഇടയിലല്ലേ കാണാൻ എന്തൊരു ഭംഗിയുണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഇപ്പം കോഴിക്കോട് ബീച്ചൊക്കെ ഇപ്പം വേറെ ഒരു ഇതിലൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കടകളൊക്കെ നല്ല അടിപൊളിയാക്കിയിട്ടുണ്ട്. പക്ഷേ നമുക്കവിടെ ഇറങ്ങാൻ കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇറങ്ങാമെന്ന് പറഞ്ഞാൽ വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം അവിടെ ഇല്ല. എല്ലായിടത്തും എല്ലാവരും രാവിലെ വന്ന് ബുക്ക് ചെയ്ത പോലെ കേട്ടോ കാണുന്നത്, കണ്ടില്ലേ, ഈ ഒരു ഇതിലാണുള്ളത്. അപ്പം നമ്മൾ പിന്നെ എന്ത് ചെയ്തു, വണ്ടി വെറുതെ അവിടെ ഇങ്ങനെ കറങ്ങിയിട്ട് കാര്യമില്ലല്ലോ, എങ്ങനെയെങ്കിലും ഇറങ്ങണ്ടേ. അപ്പം വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റിയ സ്ഥലത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ട് നിൽക്കും കേട്ടോ. എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടിയാൽ കയറ്റാന്നുള്ളതിലാണ് നമ്മൾ പോണത് കേട്ടോ. മക്കളിങ്ങനെ ഇറങ്ങാൻ വേണ്ടിയിട്ട് വണ്ടിയിൽ നിന്ന് ഇങ്ങനെ ബഹളം വെക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമുക്ക് എങ്ങനെ ആയാലും നമ്മൾ ഇവിടെ ഇറങ്ങിയിട്ട് പിന്നെ വണ്ടി എവിടെയെങ്കിലും കൊണ്ടുപോയി പാർക്ക് ചെയ്തിട്ട് കാര്യമില്ലല്ലോ. അപ്പം.
അതുകൊണ്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുകയാണ്. പക്ഷേ എവിടെയെങ്കിലും ഒരു ഗ്യാപ്പ് കിട്ടുകയാണെങ്കിൽ കയറ്റാന്നുള്ളതിലാണ് കേട്ടോ പോയിട്ടുള്ളത്. പക്ഷേ എവിടെയും കിട്ടിയിട്ടില്ല കേട്ടോ മക്കളെ. ഞായറാഴ്ച ദിവസമാകുമ്പോൾ ഇങ്ങനെ തന്നെയാണ് എന്നുള്ളത് ആ എല്ലാവർക്കും അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ അതാ ഇങ്ങനെ കണ്ടിങ്ങനെ വണ്ടിയിൽ നിന്ന് ഇങ്ങനെ കണ്ടു പോയി എന്നല്ലാതെ നമ്മളിവിടെ ഇറങ്ങിയിട്ടില്ല. ഈ ബീച്ചിൻ്റെ അവിടെ ഇറങ്ങിയിട്ടില്ല. പിന്നെ നമ്മൾ കുറച്ച് ബാക്കോട്ട് പോയപ്പോൾ വേറൊരു ബീച്ചുണ്ട്. അവിടെ പിന്നെ പാർക്കിങ്ങിനുള്ള സൗകര്യവും പിന്നെ അധികം ആളുകളൊന്നും ഇല്ല കേട്ടോ. കാരണം അത് കുറച്ച് ബാക്കോട്ട് എന്തോ ഒരു പേരും പറഞ്ഞു കേട്ടോ ആ സ്ഥലത്തിന്, പക്ഷേ ഓർമ്മയില്ല. എന്തായാലും അറിയണവർ കമൻറ്റ് ചെയ്യണ്ടേ. അങ്ങനെ നമ്മളവിടെ ഇറങ്ങിയ പാടന്നെ പിന്നെ അറ്റാക്ക് തുടങ്ങണമല്ലോ. അപ്പോൾ അതാ അറ്റാക്കൊക്കെ തുടങ്ങിയിട്ടുണ്ട്. റിച്ചിട്ട് സ്ട്രോബെറി വാങ്ങി, ഞാൻ വനിലൊക്കെ വാങ്ങിയത്. അപ്പോൾ എനിക്ക് എൻ്റെതൊന്ന് കഴിച്ചു നോക്കണം ആദ്യം. അപ്പോൾ അതാണ് കേട്ടോ കാണിക്കുന്നത്. റിച്ചിട്ട് എനിക്ക് പിന്നെ എവിടെ ഇറങ്ങിയാലും ആദ്യം ഒന്ന് എന്തെങ്കിലുമൊക്കെ കാണുന്നത് വാങ്ങണം. ഓന് കഴിച്ചിട്ടില്ലെങ്കിലും വേണ്ടിയില്ല. പിന്നെ അവിടെ ഒന്നും ടോയ്സൊന്നും ഇല്ലാത്തത് നമ്മളെ ഭാഗ്യം എന്ന് പറയാം. അല്ലെങ്കിൽ ആദ്യമൊക്കെ ആദ്യം പോവുള്ളൂ, പിന്നെയാണ് കഴിക്കണത്. അപ്പോൾ അതാ ഓൻ്റെത് പകുതിയാക്കിയതിന് ശേഷം ഓൻ അവൻ്റെ ഉപ്പച്ചിൻ്റെത് വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതാ അങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കുട്ടികൾക്ക് രസമാണല്ലോ അല്ലേ ഇങ്ങനെയൊക്കെ ആകുമ്പോൾ. അങ്ങനെ കുറച്ച് നേരം ഒന്ന് അവിടെ ഇറങ്ങി ആ ബീച്ചിൻ്റെ അവിടെ ഒന്ന് ഫോട്ടോ എടുക്കാമെന്നൊക്കെ വിചാരിച്ച് ഇറങ്ങിയതാണ്. പക്ഷേ നമ്മളെ മഴ ചതിച്ചു മക്കളെ. മഴ വന്നിട്ട് പിന്നെ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റൂലല്ലോ, മക്കളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ പിന്നെ നമ്മളെന്ത് ചെയ്തു, ഇനിയിപ്പോൾ എന്താ ചെയ്യുക, വണ്ടി കയറി ഇരിക്കാന്നൊക്കെ വിചാരിച്ചു. പക്ഷേ പിന്നെ നമ്മൾ വിചാരിച്ചു കുറച്ച് കഴിഞ്ഞാൽ മഴ മാറി കിട്ടുമല്ലോ. അപ്പം നമുക്ക് ഇവിടെ അതാ മറ്റേ സൈലബൻ എന്ന് പറഞ്ഞ ഷോപ്പ് കണ്ടില്ലേ നിങ്ങൾ, അവിടെ പോയിട്ട് എന്തെങ്കിലും കഴിക്കും ചെയ്യാം, മഴ പോകുന്നവരവിടെ ഇരിക്കും ചെയ്യാമെന്നുള്ള പ്ലാനിങ്ങിലാണ് നമ്മളിപ്പോൾ റോഡ് ഓപ്പോസിറ്റ് കടന്നിട്ട് സൈലബനിലേക്ക് കയറുന്നത് കേട്ടോ. അവിടെ ഭയങ്കര തിരക്ക് കേട്ടോ. നമ്മൾ വിചാരിച്ചത് ഇരിക്കാനുള്ള ഗ്യാപ്പൊന്നും കിട്ടൂല, പക്ഷെ മുകളിൽ ഇരിക്കാനുള്ള ഗ്യാപ്പൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ഇതൊന്ന് കഴിക്കും ചെയ്യും, ഇതിൻ്റെ ടേസ്റ്റൊന്ന് അറിയും ചെയ്യാമെന്ന് വിചാരിച്ച് മഴ ഒന്ന് ഒതുങ്ങി കിട്ടുമല്ലോ എന്നും ഉള്ള ആ ഒരു ഇതിലാണ് കേട്ടോ നമ്മൾ ഇങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഇവിടുത്തെ സംഭവങ്ങളൊക്കെ പിസ്ത പിസ്താച്ചോൻ്റെ ഇതൊക്കെ ഉണ്ടല്ലോ, ഗുനാഫ അങ്ങനത്തെ ഒക്കെ നല്ല അടിപൊളിയാണ്. സൈലബൻ ഭയങ്കര ഫേമസായ കമ്പനിയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മളവിടെ കയറി. കുഴപ്പമില്ല കേട്ടോ, നമ്മൾ കഴിച്ചിട്ട് അങ്ങനെ കുഴപ്പമൊന്നും പറയാനൊന്നും നമുക്കില്ല. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഇപ്പോൾ എന്താ പിസ്തൻ്റെ പിസ്ത പിസ്താച്ചോൻ്റെതും പിന്നെ ചോക്ലേറ്റിൻ്റെ അങ്ങനെ രണ്ടെണ്ണം, ആ രണ്ട് സംഭവങ്ങളും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ അവർക്ക് ഓർഡർ ആദ്യം നമ്മൾ പറഞ്ഞു കൊടുക്കണം, പിന്നെ ടോക്കനാണ്. പിന്നെ ടോക്കൺ നമ്പർ വിളിക്കുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുക, നമുക്ക് സംഭവം കിട്ടും കേട്ടോ. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ലൈറ്റ് വെയിറ്റ് ചെയ്യേണ്ടി വരും നമ്മൾ. അപ്പോൾ ഓരോരുത്തരും ഓരോ അഭിപ്രായങ്ങളൊക്കെ അങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, അത് മതി ഇത് മതി എന്ന്. പക്ഷേ ഇവർ പറയുന്ന ആ ഊക്കൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഇവർക്ക് കഴിക്കാൻ സമയമാകുമ്പോൾ പ്രത്യേകിച്ച് മധുരമാകുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണവരുണ്ട്. അപ്പോൾ നമുക്ക് ടോക്കൺ നമ്പർ കിട്ടി, ഒന്ന് തൊണ്ണൂറാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇനിയിപ്പോൾ അവർ വിളിക്കും, അപ്പോൾ അതിനനുസരിച്ച് നമ്മളത് വാങ്ങുക ചെയ്യൽ. അപ്പം ഇവിടെ വന്നിട്ട് കഴിച്ചവരൊക്കെ ഉണ്ടാവില്ലേ, ഉണ്ടെങ്കിൽ അഭിപ്രായം പറയണ്ട കേട്ടോ. കാരണം നമ്മൾ കഴിച്ചിട്ട് നമുക്കൊരു കുഴപ്പമില്ല കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിന്. അപ്പോൾ ഇതാ നമ്മളത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമ്മളെ നമ്പറൊക്കെ വിളിക്കും, അപ്പോൾ നമുക്കത് കിട്ടും ചെയ്യും കേട്ടോ. അപ്പോൾ അത് നമ്മളെ നമ്പർ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്. ഇനി മുകളിൽ പോയിരുന്നിട്ട് കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് മുകളിലേക്ക് കയറിയതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇവർ അറ്റാക്ക് തുടങ്ങാൻ പോവാണ്. അപ്പോൾ റിച്ചുട്ടന് ഇത് സംഭവമൊന്നും അറിയില്ല ഇനി കേട്ടോ, ഇതെന്താണ് നമ്മൾ ഓർഡർ ചെയ്തതെന്നുള്ളതെന്നോ ഓൻ പുറത്തേന് കേട്ടോ. അപ്പം പിന്നെ ഓൻ മുകളിൽ കയറി വന്നപ്പോഴാണ് കയറി വന്നപ്പോഴാണ് കേട്ടോ ഓൻ കാണുന്നത് ഇതെന്താണ് സംഭവം എന്നുള്ളത്, വാങ്ങിയത് എന്താണെന്നൊക്കെ ഓൻ കാണുന്നത് അപ്പോഴാണ് കേട്ടോ. അപ്പം പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിപലിയൊക്കെ ആയിട്ടോ. പിന്നെ അവന് ചോക്ലേറ്റ് മതി എന്ന് പറഞ്ഞാൽ ആദ്യം അതെടുത്തു. പിന്നെ അവന് പറഞ്ഞു ഇത് വേണ്ട, എനിക്ക് മറ്റേതാണ് വേണ്ടതെന്ന് പറഞ്ഞാൽ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും. അപ്പോൾ എല്ലാവരും കൂടി ഷെയർ ചെയ്ത് കഴിക്കാന്നുള്ളതിൽ അങ്ങനെ രണ്ടെണ്ണം വാങ്ങിയതാണ് കേട്ടോ. വാങ്ങിയ ഉത്സാഹമൊന്നും അവർക്കില്ലേനു കേട്ടോ. അവർ ഒരു രണ്ട് മൂന്ന് സ്പൂണൊക്കെ കഴിച്ചപ്പോൾ തന്നെ അവർക്ക് അതിൻ്റെ ഇത് ഫേവറേറ്റ് വിട്ടിട്ടോ. കാരണം മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് പിന്നെ ഇങ്ങനത്തെ ഒക്കെ പോവുള്ളൂ കേട്ടോ. എല്ലാവരുടെ അവസ്ഥ അങ്ങനത്തെ കേട്ടോ. മധുരത്തിനോട് താല്പര്യം ഉണ്ടെങ്കിൽ അത് മുഴുവനായിട്ട് ഒരാൾക്ക് കഴിക്കാൻ പറ്റിയത് തന്നെ ഉള്ളൂ എന്നാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മൾ പിന്നെ പിസ്തൻ്റെ പിന്നെയും ടേസ്റ്റ് ഉണ്ടായിന്. മറ്റത് ആ ചോക്ലേറ്റിൻ്റെ ആ കയ്പ്പ് രുചി വരുമ്പോൾ ഒരു ഇതില്ലല്ലോ. അപ്പോൾ പിസ്ത കേട്ടോ ഒന്നും കൂടി ബെറ്റർ ആയിട്ടുള്ള. എന്തായാലും കുഴപ്പമൊന്നുമില്ല, നല്ല ഇതിൽ കഴിച്ചിട്ടുണ്ടായിനു. പിന്നെ കുറച്ച് ബാക്കി ബാലൻസ് ഉണ്ടായിനു, നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടോ. അപ്പോൾ അതാ റിച്ചുട്ടനിക്ക് അത് വേണ്ട മറ്റേതാ വേണ്ടതെന്ന് പറഞ്ഞ് ഓനവിടെ ഇരുന്നിട്ടോ. അപ്പം പിന്നെ മറ്റേതൊന്നും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്ത് കഴിച്ചു. എന്തായാലും കുഴപ്പമൊന്നുമില്ല. അപ്പോഴത്തേനും മഴ ഓവറായിട്ടോ. മഴ മാറുന്നുള്ള ഇതിലാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് കയറിയത്. പിന്നെ ഇസുട്ടനിക്ക് പിന്നെ മധുരമായാലും പിന്നെ വേറെ ഒന്നും വേണ്ട കേട്ടോ. ഓന് ഓൻ്റെ അറ്റാക്കൊക്കെ കഴിച്ചിട്ടുണ്ട്. അപ്പം ബാക്കി ബാലൻസ് ഇത് നമ്മളിങ്ങനെ പാക്ക് ചെയ്തു. പക്ഷെ മഴ ഓവറായി, ഇനി നമുക്കിവിടെ ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പം ഇനിയിപ്പോൾ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയല്ലാതെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നമ്മളെപ്പോഴും വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഒരു ബീച്ചിൽ അവിടെ ഇവിടെയൊക്കെ കയറാൻ വന്നിട്ടുണ്ടെങ്കിൽ അപ്പം മഴ എന്തായാലും അവിടെ മസ്റ്റാണ് കേട്ടോ. എങ്ങനെയെങ്കിലും മഴ എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടാവും. അങ്ങനെ കോഴിക്കോട് ബീച്ചിൽ വന്നത് രണ്ട് മൂന്ന് പ്രാവശ്യം വന്നെടുത്തു.
ഇങ്ങനെ തിരിച്ച് പോകാറാണ് കേട്ടോ നമ്മൾ പതിവ്. അപ്പോൾ നമ്മളിതാ വണ്ടിയിൽ കയറി ഇനി നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. മഴ ഒരു നിലക്കും രക്ഷയില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ ഞായറാഴ്ച പുറത്തിറങ്ങിയപ്പോൾ ഇങ്ങനെയൊക്കെ. അപ്പോൾ ഇന്നത്തെ ഒരു ഞായറാഴ്ചയും കഴിഞ്ഞ് കിട്ടിട്ടോ. ഇങ്ങനെയൊക്കെ ആയിട്ട് ഇന്നത്തെ ഒരു ഞായറാഴ്ചയും പോയിട്ടോ. അപ്പം ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. നിങ്ങളെ അഭിപ്രായങ്ങൾക്ക്. ബായ്.